ഉഴവൂർ ബ്ലോക്ക് പഞ്ചായത്തിന്റെയും മണ്ണുത്തി കാർഷിക ഫലവൃക്ഷ പ്രചാരക സമിതിയുടെയും ആഭിമുഖ്യത്തിൽ കർക്കിടക ഞാറ്റുവേല പ്രദർശനം സംഘടിപ്പിച്ചു. ഭക്ഷ്യ സ്വയം പര്യാപ്തതാ യജ്ഞത്തിന്റെ ഭാഗമായി കോഴ ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസ് കോമ്പൗണ്ടിലാണ് ജൂലൈ 17 മുതൽ 27 വരെ തീയതികളിലായി ഫലവൃക്ഷ തൈകൾ, അലങ്കാര ചെടികൾ, പച്ചക്കറി വിത്തുകൾ, പച്ചക്കറി തൈകൾ, വിവിധയിനം ഫലവൃക്ഷ തൈകൾ, കാർഷിക മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ എന്നിവയുടെ പ്രദർശനവും വിപണനവും നടക്കുന്നത്. ഞാറ്റുവേല പ്രദർശന ഉദ്ഘാടനം ഉഴവൂർ ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഡോക്ടർ സിന്ധുമോൾ ജേക്കബ് നിർവഹിച്ചു.
ഈ ഫലവൃക്ഷ പ്രചാരക സമിതിയുടെ ഹരിത കേന്ദ്രത്തിൻ്റെ ഭാഗമായി ബ്ലോക്ക് പഞ്ചായത്ത് അങ്കണത്തിൽ രണ്ടാഴ്ചക്കാലം നീണ്ടു നിൽക്കുന്ന ഒരു വലിയ പരിപാടിയാണ് ഇവിടെ ആസൂത്രണം ചെയ്തിരിക്കുന്നത്. അത് ഞാറ്റുവേല എന്നാണ് ഇതിൻ്റെ ഒരു പേര്. നമുക്കറിയാം, ഭക്ഷ്യസുരക്ഷ ഉറപ്പാക്കുന്നതിനായിട്ടും അതോടൊപ്പം തന്നെ നമ്മുടെ നാട്ടിൽ ആവശ്യമായ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ, നല്ല ഭക്ഷ്യവസ്തുക്കളിൽ നിന്ന് മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നതിനൊക്കെയുള്ള കാർഷിക സെമിനാറുകളും ഇതിനോട് അനുബന്ധിച്ച് ഭാഗമായി നടത്തുന്നുണ്ട്. അതുപോലെ തന്നെ 400-ൽ പരം ഫലവൃക്ഷ തൈകളാണ് ഇവർ മണ്ണൂത്തിൽ നിന്ന് ഇവിടെ ഇറക്കിയിരിക്കുന്നത്. കഴിഞ്ഞ ഒരു വർഷക്കാലവും ഈ ഒരു സമയത്ത് കഴിഞ്ഞ വർഷവും നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്തുമായി ചേർന്ന് നിന്നുകൊണ്ട് ഇത്തരത്തിലൊരു പ്രവൃത്തി ചെയ്തിരുന്നു. ആ കാലഘട്ടത്തിൽ ഞങ്ങൾ ഇവിടെ ബ്ലോക്കിൻ്റെ പരിധിയിൽ നമ്മുടെ ചുറ്റുപാടുള്ള പ്രദേശത്ത് നട്ട ഫലവൃക്ഷങ്ങളെല്ലാം ഞങ്ങൾ ഇപ്പോൾ വിളവെടുപ്പ് നടത്തി. പ്രത്യേകിച്ചും ഒരു വർഷക്കാലം കൊണ്ട് കായ്ക്കുന്ന വിവിധ തരം ഇപ്പോൾ പ്ലാവാണെങ്കിലും മാവ്, അതോടൊപ്പം തന്നെ റെഡ് ലേഡി ഉൾപ്പെടെയുള്ള വലിയ ഫലവൃക്ഷങ്ങളുടെ വിളവെടുപ്പ് ഞങ്ങൾ നടത്തുകയുണ്ടായി. വിവിധ ഇനങ്ങൾ, എനിക്ക് തോന്നുന്നു ബഡ് തൈകളാണ് കൂടുതലും ഇവിടെ ഉള്ളത്.
ഞാറ്റുവേല പ്രദർശന മേളയോടനുബന്ധിച്ച് അടുക്കളത്തോട്ട നിർമ്മാണം, തേനീച്ച വളർത്തൽ, കോഴി വളർത്തൽ, LED bulb നിർമ്മാണം എന്നീ വിഷയങ്ങളിൽ സൗജന്യ തൊഴിൽ പരിശീലനവും നൽകുന്നതാണ്. വിവിധ ഇനങ്ങളിലുള്ള 400 വൃക്ഷത്തൈകളാണ് ഒരുക്കിയിട്ടുള്ളത്. ഉദ്ഘാടന ചടങ്ങിൽ ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ Kochurani Sebastian, Ashamol Joby, PS Ramachandran, Baiju John, PC Kurian, Smitha Alex, Johnson Pulikkeel, Jeena Cyriac, Sincy Mathew, Ancy Mathew തുടങ്ങിയവർ പങ്കെടുത്തു. കൃഷി ശീലമാക്കുവാനും പ്രകൃതിയെ സംരക്ഷിക്കുവാനും കാർഷിക സംസ്കാരത്തിന്റെ മേന്മ പകരുവാനും പൊതുസമൂഹത്തെ പ്രാപ്തരാക്കുകയാണ് പ്രദർശനമേള കൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന് Mannuthy South Zone Agriculture Farm പ്രതിനിധി സതീഷ് കുമാർ പറഞ്ഞു.
ഇത് നമ്മുടെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ നഴ്സറികളും ഫാമുകളും ഉള്ളത് തൃശ്ശൂർ ജില്ലയിലെ മണ്ണുത്തിയിലാണ്. ഞങ്ങളുടെ ഈ ഫലവൃക്ഷ പ്രചാരക സമിതി എന്ന സംഘടനയ്ക്ക് ഞങ്ങൾക്ക് 10-12 ഫാമുണ്ട്. ഏഴാൾ കൂടിയിട്ടുള്ള ഫാമാണിത്. അപ്പോൾ നമ്മൾ മണ്ണുത്തിയിൽ ഒതുങ്ങി നിന്നാൽ പോരാ, ജനങ്ങളിലേക്ക് എത്തിക്കുക. അതായത് അവരെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി ഫലവൃക്ഷത്തൈകളുടെയും അതുപോലെ പച്ചക്കറികളുടെയും നമ്മുടെ വീട്ടിൽ വച്ചുപിടിപ്പിച്ചുള്ള ഗുണത്തെക്കുറിച്ച് പ്രചാരണം നടത്തി അവരിൽ അത് അവബോധം ഉണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് നമ്മൾ സംഘാടക സമിതി ഇത് ചെയ്തിരിക്കുന്നത്. ഇന്നത്തെ ഈ തിരക്ക് പിടിച്ച നമ്മുടെ കേരള സമൂഹത്തിൽ എല്ലാവരും ഏറ്റവും കൂടുതൽ പണം ചെലവഴിക്കുന്നത് ആരോഗ്യരംഗത്താണ്. ഈ ആരോഗ്യരംഗത്ത് പണം ചെലവ് നമ്മുടെ സമ്പാദ്യം മുഴുവൻ പോവുകയാണ്. ഒരു കുറച്ച് നേരം നമ്മളൊന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ ആരോഗ്യരംഗം വളരെ നന്നാക്കി നമ്മുടെ സമ്പാദ്യം മുഴുവൻ കളയാതെ നമുക്ക് സമ്പാദിക്കാവുന്നതാണ്.
തെങ്ങിൻ തൈകൾ, പ്ലാവിൻ തൈകൾ, മാവിൻ തൈകൾ, പേരയ്ക്ക, ചാമ്പയ്ക്ക, rambutan, miracle fruit, dragon fruit, mangosteen, വെള്ളഞ്ഞാവൽ, കുറ്റിക്കുരുമുളക്, ഞാവൽ, സപ്പോട്ട, സീതപ്പഴം, മുള്ളാത്ത തുടങ്ങി 300-ൽ പരം ഇനങ്ങളുടെ തൈകളാണ് പ്രദർശന സ്റ്റാളിലുള്ളത്. മേളയുടെ ഭാഗമായി കാർഷിക തൊഴിൽ പരിശീലന ക്ലാസുകളും നടത്തും. ജൈവവളങ്ങൾ, ജൈവ കീടനാശിനി, ഗ്രോ ബാഗുകൾ, ചകിരിച്ചോർ, പൂച്ചട്ടികൾ തുടങ്ങിയ ഒട്ടനവധി ഉൽപ്പന്നങ്ങളും മേളയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.